Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യതിരുനാമത്തിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ വെള്ളിയാഴ്ച പ്രഭാതത്തിൽ ഒരു ചെറിയ സന്ദേശം നിങ്ങളുമായി പങ്കുവയ്ക്കുവാനായി ആഗ്രഹിച്ച് ദൈവസന്നിധിയിലേക്ക് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുകയും കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിക്കുകയും ചെയ്യുന്നു. യേശുക്രിസ്തുവിൻ്റെ പുതിയ നിയമ രക്ഷയുടെ ഉപദേശമെന്ന ഈ വാട്സാപ്പ് ഗ്രൂപ്പിലും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലുമായി ഞങ്ങളിലൂടെ ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുന്ന ബഹുമാന്യ ശ്രോതാക്കൾക്കെല്ലാവർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് ഈ പകലിൽ ഒരു ചെറിയ ഭാഗം സംസാരിക്കേണ്ടതിന് വേണ്ടി വിശുദ്ധ തിരുവെഴുത്തുകളിൽ നിന്നും ഒരു ചെറിയ വാക്യം വായിച്ചുകൊണ്ട് ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിനായിട്ട് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഗലാത്യ സഭകൾക്ക് എഴുതിയ ലേഖനത്തിൻ്റെ 5-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം വായിക്കുവാൻ ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുന്നു. ഗലാത്യർ 5:1 നാം ഇപ്രകാരം വായിക്കുന്നു: സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ അപ്പോസ്തലനായ പൗലോസ് ഗലാത്തിയ സഭയിലേക്ക് കടന്നു വന്നിട്ട് അവരോട് സംസാരിക്കുന്ന കാര്യമാണ് നമുക്ക് കാണാൻ കഴിയും. 3-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പൗലോസ് ചോദിക്കുന്നതാണ്, ആത്മാവിൽ ആരംഭിച്ചിട്ട് ജഡത്തിൽ അവസാനിപ്പിക്കാൻ മാത്രം നിങ്ങൾ ഹല്ലേലൂയ ബുദ്ധിയില്ലാത്ത മനുഷ്യരോ എന്ന് ഗലാത്യ സഭകളോട് ചോദിക്കുന്നു. തീർച്ചയായിട്ടും അന്ന് ഗലാത്യ സഭകളോട് പൗലോസ് അപ്പോസ്തലൻ എന്ത് ചോദിച്ചുവോ അത് ഇന്നും പ്രസക്തമാണ്. നമ്മിൽ പലരും ഒരു കാലത്ത് ജനനം കൊണ്ട് പാരമ്പര്യമായിട്ടൊക്കെയും ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഏതെങ്കിലും ഒരു ജാതിയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും ആചരിച്ചു പോരുകയും മതം ചൂണ്ടിക്കാണിക്കുന്ന ദൈവങ്ങളെ വിവിധ ആവശ്യങ്ങൾക്കുള്ള വിവിധ ദൈവങ്ങളെയും വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള മധ്യസ്ഥന്മാരെയും ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയും ആരാധനയും വണക്കങ്ങളും ചെയ്തു പോന്നിരുന്നവരാണ്. എന്നാൽ ഗലാത്യയിലെ ഈ സഭയിൽ പൗലോസ് സംസാരിക്കുമ്പോൾ ബഹുദൈവ ആരാധികളായിരുന്നവരും യഹൂദ മത അനുസാരികളായിരുന്നവരും മതത്തിൻ്റെ അനുഷ്ഠാനങ്ങൾ ചെയ്തു വന്നിരുന്നവരുമായ ഒരു കൂട്ടം ആളുകളോട് പൗലോസ് അന്ന് സംസാരിച്ച കാര്യം ഇന്നും വളരെ സ്പഷ്ടവും ഇന്നും വളരെ നാം ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതുമായ കാര്യങ്ങളിലേക്ക് ആണ് വിരൽ ചൂണ്ടുന്നത്. ഇവിടെ എന്ത് സ്വാതന്ത്ര്യത്തിനായിട്ടാണ് ക്രിസ്തു നമുക്ക് സ്വാതന്ത്ര്യം വരുത്തിയത് എന്ന് പൗലോസ് തൻ്റെ ലേഖനങ്ങളിലുടനീളം പ്രസ്താവിച്ചിട്ടുണ്ട്. മതങ്ങളുടെയും കർമ്മങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും അടിസ്ഥാനത്തിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുവാനും പ്രീണിപ്പെടുത്തുവാനും പരിശ്രമിച്ചു പോരുന്ന ഒരു വലിയ ജനസമൂഹം നമ്മുടെ ചുറ്റിലുമുണ്ട്. ഏതൊരു മുൻകാലത്തിൽ എന്നതിനേക്കാൾ ഉപരിയായി മനുഷ്യൻ്റെ സാംസ്കാരികവും വിദ്യാഭ്യാസപരവും സാമ്പത്തികവും സാങ്കേതികവുമായ വളർച്ച പ്രാപിച്ച ഈ കാലഘട്ടങ്ങളിൽ മുൻകാലങ്ങളിൽ ഇല്ലാതിരുന്നതിനേക്കാൾ അധികമായി, അല്ലെങ്കിൽ ഉണ്ടായിരുന്നതിനേക്കാൾ അധികമായി മനുഷ്യൻ അവൻ്റെ പോരായ്മകളെ നികത്തുവാനും അവൻ്റെ ആവശ്യങ്ങളെ നിറവേറ്റുവാനും ലോകം ചൂണ്ടിക്കാണിക്കുന്ന മതങ്ങളുടെ വിശ്വാസ ആചാരങ്ങളിലേക്കും അനുഷ്ഠാനങ്ങളിലേക്കും കർമ്മങ്ങളിലേക്കും തിരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ മനുഷ്യൻ്റെ ദൈവത്തെ അന്വേഷണവും ആരാധനയും കൂടിക്കൂടി വരികയും അങ്ങനെ കൂടി വരുന്ന ആരാധനാ രീതികൾ മനുഷ്യനെ മനുഷ്യനിൽ നിന്ന് അകറ്റുകയും പ്രത്യേകമായ മതങ്ങളുടെ ബ്ലോക്കുകളിലേക്ക് തങ്ങളെ തന്നെ ചുരുക്കുകയും തങ്ങൾക്ക് വിരോധമായും തങ്ങളുടെ മതവിശ്വാസത്തെ അംഗീകരിക്കാത്തവരെയും ഹിംസിക്കുകയും കൊല്ലുകയും ചെയ്യണം എന്നുള്ള പ്രമാണമുള്ള മതങ്ങളും നമ്മുടെ ചുറ്റിലുമുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ പുരോഗതി പ്രാപിച്ചു എന്ന് പറയുമ്പോൾ, മനുഷ്യൻ വിദ്യാഭ്യാസത്തിൽ ഉന്നതി പ്രാപിച്ചു എന്ന് പറയുമ്പോഴും മനുഷ്യൻ്റെ ജീവിത ക്രമങ്ങളിലും അടിസ്ഥാന ജീവിത മൂല്യങ്ങളിലും വളർച്ചയുണ്ടായി എന്ന് പറയുമ്പോഴും ധാർമ്മികമായും ആത്മീയമായും മാനുഷികമായും മനുഷ്യൻ അധപതിച്ച നിലയിലേക്ക് തരം താണിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഞാനിത് പറയുവാനുള്ള കാരണം, മനുഷ്യനിൽ ഇന്ന് നമുക്കറിയാം, എവിടെ തിരിഞ്ഞാലും ആരാധനയും ധ്യാനങ്ങളും അതുപോലെ മനുഷ്യന് ഐശ്വര്യവും സമ്പത്തും രോഗശാന്തിയും അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്കുള്ള മറുപടിയും വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ പരസ്യങ്ങളും പേജുകളും ഇന്ന് ധാരാളമായി നമ്മുടെ മുമ്പിലുണ്ട്. ചില സ്ഥലങ്ങളിൽ പോയി ചില ഉടമ്പടികളെടുത്ത് പ്രാർത്ഥിച്ചാൽ ഇന്നിന്ന കാര്യങ്ങൾ നടക്കും, അവർ ആഗ്രഹിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്ന ഭൗതികമായ നന്മകൾ ലഭിക്കുമെന്ന് വിചാരിക്കുകയും അതിനെ പ്രചരിപ്പിക്കുകയും അങ്ങനെ ചെയ്ത് കിട്ടിയതായ സാക്ഷ്യങ്ങളുടെ വലിയ വലിയ പട്ടികകൾ നമ്മുടെ മുമ്പിൽ യൂട്യൂബിൻ്റെ ലിങ്കുകളായും ഫേസ്ബുക്കിൻ്റെ ലിങ്കുകളായും നമ്മുടെ മുമ്പിൽ വാട്സാപ്പിലേക്കും മറ്റും വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കേണ്ടത് എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മോട് പറയുന്നത്? വിശുദ്ധ വേദപുസ്തകം മത്തായി 6:33 പറയുന്നത്, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടൊപ്പം ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഒരു വ്യക്തിക്ക് ഭൗതികമായി വേണ്ടി വരുന്ന നന്മകൾ, അത് കുടുംബമാകട്ടെ, മക്കളാകട്ടെ, സമ്പത്താകട്ടെ, ഐശ്വര്യമാകട്ടെ, വീടാകട്ടെ, കാറാകട്ടെ, ജോലിയാകട്ടെ, വിവാഹ ബന്ധങ്ങളാകട്ടെ, ഏതൊരു കാര്യത്തെയും ബൈബിൾ ആ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ ഇതൊക്കെയും ദൈവം ബോണസായി നൽകുന്ന കാര്യങ്ങളായിട്ടാണ് ബൈബിൾ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. എന്നാൽ മനുഷ്യൻ ബോണസായി അല്ലെങ്കിൽ സൗജന്യമായി ദൈവം നമുക്ക് തരുമെന്ന് പറയുന്ന കാര്യങ്ങളെ വിട്ടിട്ട് സൗജന്യങ്ങൾക്ക് വേണ്ടി ക്യൂ നിൽക്കുകയും സൗജന്യങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ പറയുന്ന സ്ഥലത്തേക്ക് വണ്ടിയെടുത്ത് വെച്ച് പിടിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിൽ നമ്മൾ വന്നു നിൽക്കുകയാണ്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്ന ദൈവം, ആ ദൈവം മനുഷ്യനെക്കുറിച്ച് പറയുന്നത് മനുഷ്യൻ ആ ദൈവത്തിൻ്റെ സൃഷ്ടി എന്ന് വെച്ചാൽ സൃഷ്ടികർത്താവ് എന്നുള്ള നിലയിൽ ദൈവം പിതാവും സൃഷ്ടികളായ നാം ഓരോരുത്തരും ആ ദൈവത്തിൻ്റെ മക്കളുമാകുന്നു എന്നുള്ളതാണ്. ലോകത്തിലെ ഏതെങ്കിലും ഒരു മതവിശ്വാസം ദൈവത്തെ പിതാവായിട്ട് അല്ലെങ്കിൽ ദൈവം മക്കളായിട്ട് അംഗീകരിക്കുന്നു അല്ലെങ്കിൽ നൽകുന്നുവെങ്കിൽ നമുക്കറിയാം അത് യഹൂദനിൽ തുടങ്ങി ക്രിസ്ത്യാനിറ്റിയിൽ വന്നു നിൽക്കുന്ന വിശ്വാസത്തിന് മാത്രമേ അബ്ബ പിതാവേ എന്ന് വിളിക്കുവാനുള്ള പുത്രത്വത്തിൻ്റെ വാഗ്ദത്തം അല്ലെങ്കിൽ അവകാശം നൽകപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ ഒരു ക്രിസ്ത്യാനി എന്ന് പറയുമ്പോൾ ആചാരങ്ങളില്ലാതെ അനുഷ്ഠാനങ്ങളില്ലാതെ ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയ്ക്കനുസരിച്ച് ദൈവത്തെ പിതാവായി വിശ്വസിക്കുകയും ദൈവവചനത്തെ ആധികാരികമായ ദൈവകൽപ്പനയായി ഹൃദയത്തിലെടുത്ത് ജീവിതത്തിൽ ദൈവവചനം ആവശ്യപ്പെടുന്ന ക്രമീകരണങ്ങളെ വരുത്തി പാപങ്ങൾ ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയിൽ മോചിക്കപ്പെട്ട് ദൈവസന്നിധിയിൽ കടന്നു വന്ന് ദൈവത്തെ പിതാവെന്ന് വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്ന അവർക്ക് ലഭിക്കുന്ന വാഗ്ദത്തങ്ങൾ മനുഷ്യൻ്റെ വാക്കുകൾക്കോ ലോകത്തിൻ്റെ ഭാഷകൾക്കോ വിസ്തരിച്ച് പറയുവാൻ കഴിയുന്നതിലും അപ്പുറമായ വാഗ്ദത്തങ്ങളാണ് സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകിയിട്ടുള്ളത്. സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദത്തങ്ങളെ പ്രാപിക്കേണ്ടതിന് നമ്മൾ ഏതെങ്കിലും വിധത്തിലുള്ള കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ചെയ്യണമെന്ന് വേദപുസ്തകം എവിടെയും പ്രസ്താവിച്ചിട്ടില്ല. മനുഷ്യനോട് ദൈവം സംസാരിക്കുന്ന ദൈവത്തിൻ്റെ കൽപ്പനകളും മനുഷ്യനിൽ നിന്ന് ദൈവം ആവശ്യപ്പെടുന്ന കാര്യങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് 66 ഗ്രന്ഥങ്ങളുള്ള ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള പുസ്തകങ്ങളിൽ ആലേഖനം ചെയ്ത് മനുഷ്യന് പിന്തുടരുവാൻ വേണ്ടി ദൈവം നൽകിയിട്ടുള്ള ആലോചനയാണ് വിശുദ്ധ വേദപുസ്തകം. ഈ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ തപ്പി നടന്ന് തേടി നടന്ന് കണ്ടെത്തേണ്ട കാര്യങ്ങളൊക്കെയും ദൈവത്തെ ആരാധിക്കുക വഴി, ദൈവത്തിൻ്റെ പ്രമാണങ്ങളെയും കൽപ്പനകളെയും അനുസരിക്കുക വഴി സൗജന്യമായി നൽകാം എന്നുള്ളതാണ് മത്തായി 6:33 വാക്യം പറയുന്നത്. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ. എന്താണ് ദൈവത്തിൻ്റെ നീതി? നമുക്കറിയാം, ദൈവം മനുഷ്യന് വേണ്ടി സ്വന്തം ജീവനെ കാൽവരിയിൽ ബലിയായി നൽകിക്കൊണ്ടാണ് മനുഷ്യരോടുള്ള ദൈവത്തിൻ്റെ നീതി ദൈവം നിവർത്തിച്ചത്. അതിനു മുന്നോടിയായി യാഗമൃഗത്തെ കഴുകുക എന്നുള്ളത് പഴയ നിയമത്തിലെ യാഗത്തിൻ്റെ പ്രമാണമായതുകൊണ്ട് നമ്മുടെ കർത്താവ് ഈ ലോകത്തിലേക്ക് താൻ തന്നെ ഒരു പുരോഹിതനായിരിക്കെ ഒരു ബലിമൃഗമായി ഈ ലോകത്തിലേക്ക് വന്ന് യോഹന്നാൻ സ്നാപകൻ എന്ന പ്രവാചകന്റെ കൈക്കീഴിൽ വെള്ളത്തിൽ സ്നാനമേറ്റു. പഴയ നിയമത്തിൻ്റെ ഉടമ്പടി പ്രകാരം ഈ യാഗവസ്തുവിനെ കുളിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ യാഗവസ്തുവിനെ കുളിപ്പിക്കേണ്ടത് സമയത്ത് വെള്ളത്തിലേക്ക് വന്നപ്പോൾ യോഹന്നാൻ തടഞ്ഞപ്പോൾ യേശു പറഞ്ഞു, അങ്ങനെ അരുത്, ഇപ്പോൾ ഇത് നിവർത്തിക്കുക, ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കേണ്ടതാകുന്നു. അങ്ങനെ കർത്താവ് കാൽവരി മലയിൽ നമുക്ക് വേണ്ടി തന്നെത്താൻ ഒരു പുരോഹിതനായി നിന്നുകൊണ്ട് തന്നെ തന്നെ ലോകത്തിൻ്റെ പാപങ്ങളെ ചുമന്നൊഴിക്കുന്ന കുഞ്ഞാടായി സ്ഥാപിച്ചുകൊണ്ട് കാൽവരി മലയിൽ തൻ്റെ ജീവരക്തങ്ങൾ മനുഷ്യനായി ഹോമിച്ചുകൊണ്ട് നൽകിയ ആ രക്ഷയാണ് ദൈവത്തിൻ്റെ നീതി. ആ നീതി നമ്മോട് ആവശ്യപ്പെടുന്നത്, നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി പാപമില്ലാത്തവൻ പാപമായി തീർന്നു, അല്ലെങ്കിൽ മനുഷ്യൻ്റെ ശാപമായി തീർന്നു. അങ്ങനെ ശാപമായി തീർന്നവൻ ശാപശിക്ഷയായ ക്രൂശുമരണം ഏറ്റത് തനിക്ക് വേണ്ടിയല്ല, മറിച്ച് തന്നിൽ വിശ്വസിച്ച് നീതീകരണം പ്രാപിക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയത്രേ. അപ്രകാരം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാൽവരി ബലിയിൽ നാം ഐക്യപ്പെടുവാൻ നമുക്ക് നൽകിയിട്ടുള്ള ഒരേ ഒരു പ്രമാണമേ ഉള്ളൂ. ആ പ്രമാണം ഇങ്ങനെയാണ്: കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം വിളിച്ച് അപേക്ഷിച്ച് പ്രാർത്ഥിച്ച് സ്നാനമേറ്റ് പാപങ്ങളെ കഴുകിക്കളയുക. ഇപ്രകാരം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേറ്റ് പാപങ്ങളെ കഴുകിക്കളയുന്ന ഒരു വ്യക്തി ദൈവവചനത്തോടുള്ള ബന്ധത്തിൽ ദൈവത്തെ വചനത്തിൻ്റെ വ്യവസ്ഥയിൽ ആരാധിക്കുകയും ദൈവത്തെ എല്ലാറ്റിലും ഉപരിയായി അവരുടെ ജീവിതത്തിൻ്റെ ഒന്നാം സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുകയാണെങ്കിൽ, നാം ഇന്ന് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്ന പ്രാർത്ഥനാ സഹായമായി മറ്റുള്ളവരുടെ മുമ്പിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന, നാം തന്നെ പ്രാർത്ഥനാ വിഷയമായി ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന ഏതൊരു പ്രാർത്ഥനയും വ്യത്യസ്തമായ ഒരു പ്രാർത്ഥന ആവശ്യം ദൈവസന്നിധിയിൽ വയ്ക്കാതെ തന്നെ നിവർത്തിക്കും, സൗജന്യമായി ലഭിക്കും എന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്ന ഒരു കാര്യം. എന്നാൽ മനുഷ്യൻ ദൈവിക വ്യവസ്ഥകളെ വിട്ട് ദൈവത്തെ വേണ്ട, ദൈവം നൽകുന്ന സമ്പത്ത് മതി, ദൈവത്തെ വേണ്ട, ദൈവം നൽകുന്ന മക്കളെ മതി, ദൈവത്തെ വേണ്ട, ദൈവം നൽകുന്ന ജോലി മതി, ദൈവത്തെ വേണ്ട, ഐശ്വര്യങ്ങൾ മതി, ദൈവത്തെ വേണ്ട, രോഗസൗഖ്യം മതി, നിത്യജീവനെ സംബന്ധിച്ചുള്ള യാതൊരുവിധ കൺസേണും ഒരു വേദനയും ദുഃഖവുമില്ലാത്ത വിധത്തിൽ മനുഷ്യവർഗം പൂർണ്ണമായും സൃഷ്ടികർത്താവായ ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുന്ന ഒരു തലമുറയിൽ നാം നിൽക്കുകയാണ്.
ഇവിടെയാണ് നാം വായിച്ച കുറിവാക്യത്തിലേക്ക് വരുമ്പോൾ പാപത്തിൻ്റെ ഉടമസ്ഥനായ പിശാചിൻ്റെ ദാസ്യത്തിൽ നിന്നും അടിമത്തത്തിൽ നിന്നും ദൈവപുത്രന്മാരായി തീരേണ്ടതിന് വേണ്ടി ദൈവം നമ്മളെ ക്രിസ്തുവിൽ സ്വതന്ത്രമാക്കി. അപ്പൊ ക്രിസ്തുവിൽ സ്വതന്ത്രരായ നാം പിന്നീട് അത് ചെയ്യുക, ഇത് ചെയ്യുക, അത് വേണ്ട, ഇത് വേണ്ട എന്ന് പറയുന്ന നിരവധി മത ഉപദേശങ്ങളുടെ കീഴിലേക്ക് മാറ്റപ്പെട്ടു. ഇന്ന് നാം വായിച്ച കുറിവാക്യത്തിൻ്റെ അടിസ്ഥാനത്തിലേക്ക് വരുമ്പോൾ ഗലേത്യ സഭകളിൽ മുൻപ് താൻ സംസാരിക്കുകയും പ്രസംഗിക്കുകയും ചെയ്തു പോന്നിരുന്ന കാര്യങ്ങൾ പ്രകാരം രക്ഷിക്കപ്പെടുകയും രക്ഷയുടെ അനുഭവത്തിൽ നടക്കുകയും ചെയ്തിരുന്നവർ പിന്നീട് പലവിധ ഉപദേശങ്ങൾ കേട്ട് അവരിൽ ചിലർ പരിച്ഛേദന ഏൽക്കണമെന്ന് ആഗ്രഹിക്കുകയും ന്യായപ്രമാണത്തിലെ കർമ്മങ്ങൾ അനുഷ്ഠാനങ്ങൾ അനുസരിക്കുക കൂടി ചെയ്യണം, അതുകൂടി ചെയ്യുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം എന്ന് ചോദിക്കുന്ന ഒരു മനോഭാവം അവരുടെ ഇടയിൽ വളർന്നു വന്നു. ഇന്നും നമ്മുടെ ഇടയിൽ അത് ചെയ്യേണ്ടതല്ലേ, അത് അവർ ചെയ്തിരുന്നതല്ലേ, അതുകൂടി ഒരു മിനിറ്റ്. അപ്പോൾ അപ്രകാരം സൗജന്യമായി നീതീകരണവും സൗജന്യമായ രക്ഷയും സൗജന്യമായ നിത്യജീവനും കർത്താവായ യേശുക്രിസ്തു കാൽവരിയിലൂടെ മനുഷ്യവർഗത്തിന് സമ്പാദിച്ച് നൽകപ്പെട്ടതും അത് പ്രസംഗിക്കപ്പെട്ടതും കേട്ടതുമായ ഒരു ജനമായിരുന്നു ഗലാത്യയിലെ സഭകളിലുണ്ടായിരുന്നത്. അവർ പിൽക്കാലത്ത് ആ സ്വാതന്ത്ര്യത്തിൻ്റെ വചനത്തെ വിട്ട് കർമ്മങ്ങളിലേക്കും അനുഷ്ഠാനങ്ങളിലേക്കും തിരിഞ്ഞപ്പോൾ ആണ് പൗലോസ് ശകാര വാക്കുകൾ കൊണ്ട് പിന്നീട് അവർക്ക് ഇത്തരത്തിൽ കത്തെഴുതുവാൻ വേണ്ടി ഇടയായി തീർന്നത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിൽ ഈ സ്വാതന്ത്ര്യം പ്രാപിച്ച ക്രിസ്തു സഭകൾ യെരൂശലേമിൽ തുടങ്ങി, പിന്നീട് അത് യഹൂദിയയിലും ശമരിയയിലും പിന്നീട് സമീപ പ്രദേശങ്ങളിലൂടെ വർദ്ധിച്ച് വളർന്ന് ഇന്ന് നാം എത്തി നിൽക്കുന്ന ഈ ലോകത്തിൽ എല്ലായിടത്തും എത്തിപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കാലഘട്ടങ്ങളിൽ ഉരുണ്ടുരുണ്ട് പോയ കാലഘട്ടങ്ങളിൽ അപ്പോൾ ഇത്തരത്തിൽ പരിച്ഛേദന തുടങ്ങി കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ആചരിക്കേണ്ടുന്ന തലത്തിലേക്ക് വന്നെത്തി നിൽക്കുന്ന ഒരു കാലഘട്ടം അന്നുണ്ടായിരുന്ന പോലെ ഇന്നും വന്നിരിക്കുക. ഒന്നാം നൂറ്റാണ്ടിൽ ആരംഭിക്കപ്പെട്ട യഥാർത്ഥ അപ്പസ്തോലിക സഭ അനുഷ്ഠിച്ചു വന്നിരുന്ന ഏകദൈവ വിശ്വാസവും പാപങ്ങളുടെ മോചനത്തിനുള്ള യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നാനവും വിട്ട് ചില സ്നാനം വേണ്ടെന്നും ചില trinity നാമത്തിലാണ് സ്നാനമെന്നും എല്ലാം പഠിപ്പിക്കുന്ന നിരവധി ഉപദേശങ്ങളും നിരവധി അനുഷ്ഠാനങ്ങളിലേക്കും വീണുപോയിരിക്കുന്ന ഒരു സമയത്ത് ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, ഇതേ വചനത്തിൻ്റെ പ്രസക്തി ഇന്നും ഉള്ളതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, സ്വാതന്ത്ര്യത്തിനായി കർത്താവ് നിങ്ങളെ സ്വതന്ത്രരാക്കി. നിങ്ങളും ഇനിയും അടിമതകത്തിലേക്ക് കുടുങ്ങിപ്പോകാതെ യഥാർത്ഥ അപ്പസ്തോലിക ഉപദേശത്തിലേക്കും ആദിമ സഭയുടെ പൈതൃകത്തിലേക്കും വിശ്വാസ പ്രമാണങ്ങളിലേക്കും മടങ്ങി വന്ന് ആ സ്വാതന്ത്ര്യം അനുഭവിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ ഈ വിഷയം കൂടെ അവസാനിപ്പിക്കുന്നു. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.